പ്രതിരോധ രംഗത്ത് വീണ്ടും ചരിത്രം കുറിച്ച ഇന്ത്യ. അഗ്നി പ്രൈം മിസൈലിന്റെ പുതിയ പരീക്ഷണം വിജയകരമായി. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നായിരുന്നു മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപണം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്ന് മിസൈൽ പരീക്ഷണം നടത്തിയാണ് ഡി ആർ ഡി ഒ സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത്. ട്രെയിൻ കോച്ചിൽ നിന്ന് ഇന്ത്യ നടത്തിയ ആദ്യ മിസൈൽ പരീക്ഷണം വിജയകരമെന്നാണ് ഡി ആർ ഡി ഒ അറിയിച്ചത്. രണ്ടായിരം കിലോമീറ്റർ പ്രഹരശേഷിയിൽ ചൈനയും പാകിസ്ഥാനും താണ്ടാനുള്ള കരുത്തുള്ള അത്യാധുനിക ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പ്രൈം. ഇതിനെ റെയിൽ അടിസ്ഥാനത്തിലുള്ള ലോഞ്ചറിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചാണ് ഇന്ത്യയുടെ Defence Research and Development Organisation പുത്തൻ ചരിത്രം എഴുതിയിരിക്കുന്നത്. ഇതാദ്യമായാണ് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ട്രെയിൻ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്ന് അഗ്നി പ്രൈം മിസൈലിന്റെ പരീക്ഷണം നടത്തുന്നതെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh അറിയിച്ചു. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാനുള്ള സാങ്കേതിക വിദ്യയുള്ള എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇതോടെ ഇന്ത്യ ഇടം പിടിച്ചതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. അഗ്നി പ്രൈം മിസൈൽ പരീക്ഷണ വിജയത്തിൽ ഡി ആർ ഡി ഒയെയും സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനെയും പ്രതിരോധ സേനകളെയും Rajnath Singh അഭിനന്ദിച്ചു. റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ ഘടിപ്പിച്ച സ്റ്റാറ്റിക് ട്രെയിൻ കോച്ചുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള ആദ്യ പരീക്ഷണം നടത്തിയത്. യാതൊരു നിയന്ത്രണവും ഇല്ലാതെ തന്നെ രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇത് സായുധ സേനയ്ക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവ് നൽകുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ ആണവായുധ വാഹകശേഷിയുള്ള ഇടത്തരം ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവിന്റെ പരീക്ഷണവും ഈ വർഷം വിജയകരമായി നടന്നിരുന്നു. ഡി ആർ ഡി ഒ വികസിപ്പിച്ച അഗ്നി ഫൈവ് അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഇന്ത്യയുടെ ഏറ്റവും നൂതനമായ ദീർഘദൂര മിസൈലുകളിലൊന്നാണ്. ആധുനിക നാവിഗേഷൻ, ഗൈഡൻസ്, പോർമുന, പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ അടങ്ങിയ ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നു. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ഭേദിക്കാൻ ശേഷിയുള്ള ഭൂതല ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണിത്. ഒരേ സമയം മൂന്ന് ആണവ പോർമുനകൾ വരെ വഹിക്കാനും പ്രയോഗിക്കാനും അഗ്നി ഫൈവിന് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തുനിന്ന് ഇതിന്റെ ആദ്യ എം I R V പരീക്ഷണം നടത്തിയിരുന്നു. ഒന്നിലധികം പോർമുനകൾ വഹിക്കാനും വിക്ഷേപിക്കാനുമുള്ള കഴിവ് ഇതിലൂടെ തെളിയിക്കപ്പെട്ടു. ബങ്കർ ബസ്റ്റർ ബോംബ് സാങ്കേതിക വിദ്യ സംയോജിപ്പിച്ച് സുരക്ഷിതവും ഉറപ്പുള്ളതുമായ ലക്ഷ്യങ്ങളെ തകർക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട പുതിയ പതിപ്പുകൾ വികസിപ്പിക്കുകയാണ്. അയ്യായിരം കിലോമീറ്ററാണ് മിസൈലിന്റെ ദൂരപരിധി. ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി പ്രതീക്ഷിക്കുന്ന ഒരു നവീകരിച്ച പതിപ്പിന്റെ നിർമ്മാണത്തിലാണ് ഡി ആർ ഡി ഒ. ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് അഗ്നി ഫൈവ് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചത്.
ഇതിനു മുൻപ് അഗ്നി ത്രീ ആയിരുന്നു ഇന്ത്യയുടെ ഉയർന്ന പരിധിയുള്ള മിസൈൽ. മധ്യ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ ചൈനയുടെ കിഴക്കൻ, വടക്ക് കിഴക്കൻ മേഖലകളിലെ ലക്ഷ്യത്തിലെത്താൻ ഈ മിസൈൽ പര്യാപ്തമായിരുന്നില്ല. ചൈനയുടെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും അതിന്റെ കിഴക്കൻ കടൽ തീരത്താണെന്നതും കൂടുതൽ ദൂരപരിധിയുള്ള ഒരു മിസൈൽ എന്ന ആവശ്യം അനിവാര്യമാക്കി. ഇതോടെയാണ് ഇന്ത്യ കൂടുതൽ ദൂരപരിധിയുള്ള അഗ്നി ഫൈവ് വികസിപ്പിക്കുന്നത്. News desk, Keralakaumudi.